ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് എബ്രഹാം ലിങ്കൺ ഭരിക്കുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെയാണ് പട്ടാളക്കാരുടെയൊക്കെ ചുമതലയൊക്കെ വഹിച്ചിരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ഈ പട്ടാളക്കാർ ശിക്ഷിക്കപ്പെടുമ്പോൾ അങ്ങനെയൊക്കെ ധാരാളം പട്ടാളക്കാർ ശിക്ഷകളൊക്കെ കിട്ടിയിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പട്ടാളക്കാരായാലും അവരുടെ ഇടയിലും പല കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പട്ടാളക്കാരുടെ ഇടയിൽ നിന്ന് അവർക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടണമെന്നും പറഞ്ഞിട്ട് പ്രസിഡൻ്റായിരുന്ന എബ്രഹാം ലിങ്കന് അവർ അപേക്ഷകൾ അയക്കും. അതോടൊപ്പം അവരുടെ മേലധികാരികളുടെ റെക്കമെൻഡേഷൻ, ശിക്ഷ ഇളവ് കിട്ടാനുള്ള റെക്കമെൻഡേഷൻ ലെറ്ററുകളും ഉണ്ടാകും. എന്നാൽ ഇതെല്ലാം വായിച്ചിട്ട് പ്രസിഡന്റ് ഉചിതമായ നടപടി കൈക്കൊള്ളുകയും പല പട്ടാളക്കാരുടെ ശിക്ഷകൾ പിൻവലിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു പട്ടാളക്കാരൻ്റെ ദയാഹർജി വായിച്ചപ്പോൾ അതിൻ്റെ കൂടെ അധികാരി മേലധികാരികളുടെ ആരുടെയും റെക്കമെൻഡേഷൻ ലെറ്റർ ഒന്നുമില്ല. അപ്പോൾ സാധാരണ ഈ ശുപാർശയുമായിട്ടാണ് ഇത് കിട്ടാറ്. എന്നാൽ ഇത് കണ്ട പ്രസിഡന്റ് തൻ്റെ സെക്രട്ടറിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ മനുഷ്യന്, ഈ പട്ടാളക്കാരന് ഒരു മേലധികാരിയുടെ ശുപാർശ കത്തൊന്നും ഇല്ലാത്തത്? അപ്പോൾ ഈ സെക്രട്ടറി, പ്രസിഡന്റ് സെക്രട്ടറി പറഞ്ഞ ഇതാണ്, അയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇപ്രകാരം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇയാളൊരു പാവം മനുഷ്യനായിരിക്കും, അയാൾക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ലായിരിക്കും എന്ന്. ഇത് കേട്ട് മനസ്സലിഞ്ഞ് പ്രസിഡന്റ് അപ്പോൾ തന്നെ അയാളുടെ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കുകയാണ്. പ്രസിഡന്റ് സെക്രട്ടറിയുടെ ശുപാർശ കത്ത് ആ ആ വാക്കുകൾ കേട്ടപ്പോൾ അയാൾക്ക് വേണ്ടി ആരും വാദിക്കാനില്ലായിരിക്കും, ഏ അപ്പോൾ അയാളൊരു പാവം മനുഷ്യനാണ് ആയിരിക്കാം, അതുകൊണ്ടാണ് എന്ന്. അപ്പോൾ പ്രസിഡന്റ് അത് ഇളവ് ചെയ്ത് കൊടുത്തു. അങ്ങനെ അയാളുടെ ശിക്ഷയിൽ നിന്ന് ശിക്ഷ പിൻവലിച്ച് ആ പട്ടാളക്കാരൻ മോചിതനാകുകയാണ്. അപ്പോൾ എന്തിനാണിത് കഷ്ടപ്പെട്ട് ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കും. തെറ്റ് ചെയ്ത് നിത്യനാശത്തിന് വിധേയമായ മനുഷ്യവംശത്തെ മുഴുവൻ ഇതാ രക്ഷിക്കാൻ ദൈവം അവരെ എഴുതി തള്ളുകയല്ല, ശിക്ഷയോടൊപ്പം രക്ഷയും വാഗ്ദാനം ചെയ്യുകയാണ് സ്വന്തം പുത്രനെ. യോഹന്നാൻ മൂന്ന് പതിനാറും പതിനേഴും. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. അതാണ് ക്രിസ്തുമസ്. ദൈവം നമ്മെ സ്നേഹിച്ചതിൻ്റെ, നമ്മുടെ ശിക്ഷ പിൻവലിച്ചതിൻ്റെ, നമ്മളെ രക്ഷിച്ചതിൻ്റെ തിരുനാളാണ്, അടയാളമാണ് എന്ത്? ക്രിസ്തുമസ് നമുക്ക് തരുന്നത്. ഇനി യോഹന്നാൻ മൂന്ന് പതിനേഴ് പറയുന്നുണ്ട്, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. സൃഷ്ടിച്ച ദൈവം എങ്ങനെ ശിക്ഷിച്ച് നശിപ്പിച്ച് കളയും? നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്. അപ്പോൾ ദൈവം മനുഷ്യകുലത്തോട് ചെയ്ത ആ രക്ഷയുടെ വാഗ്ദാനം പൂർത്തീകരിച്ചത് എന്തിലൂടെയാണ്? അത് ക്രിസ്മസാണ്. അപ്പോൾ ഓരോ ക്രിസ്മസും നമുക്ക് തരുന്നത് ദൈവം നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ള ഒരു ചിന്തയായിരിക്കണം. നമ്മളും മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് ക്രിസ്മസിലൂടെ നമ്മൾ പങ്കുവെക്കേണ്ടതും മറ്റുള്ളവർക്കും കൂടെയുള്ളവർക്കും എല്ലാം കൊടുക്കേണ്ടത് ഈ ചിന്ത തന്നെയാണ്. ആരെയും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യാത്ത ദൈവത്തിൻ്റെ ആ സ്നേഹം പങ്കുവെക്കണം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. ഈ വചനത്തിൽ എന്തിനാണ് അവഗണിക്കപ്പെട്ടവൻ്റെ മുഴുവൻ വേദനയും സ്വാംശീകരിച്ചിട്ടുണ്ട്. ഏ അവൻ സ്വന്തം ജനത്തിൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോൾ ഈ വിശുദ്ധ ദിനങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവം ജനിച്ചുകൊണ്ട് നമ്മുടെ ഏകാന്തതയും ദുഃഖവും ആകുലതയും, പ്രത്യേകിച്ച് അനാഥർ, വിധവകൾ, നിരാലംബ, ആരുമില്ലാത്തവർ, ഇതാ അവർക്കെല്ലാം ആരുണ്ട്? ദൈവമുണ്ട്, ഉണ്ണീശോ ഉണ്ട്. ദൈവം അവരുടെ ഹൃദയങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ പിറക്കട്ടെ. അങ്ങനെ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ക്രിസ്മസിന് വേണ്ടി നമ്മളെ ഹൃദയങ്ങളെ ഒരുക്കാം. അതിനുള്ള കൃപ ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ, ഇത് ആവശ്യമുള്ള ആരെങ്കിലുമൊക്കെ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയിലൂടെയുള്ളവ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസുകൾ, ഷെയർ, ലൈക്ക് എല്ലാം ഈ പ്രേക്ഷിത വേലയിൽ സപ്പോർട്ടാണ്. എല്ലാവരും നൽകുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹാ.